നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ഓരോ മലയാളിയും കണ്ണു തുറന്ന് കാതു കൂർപ്പിച്ച് ഈ വാർത്ത കേൾക്കണം. പണി എങ്ങനെയൊക്കെ വരും എന്ന് ഈ വാർത്ത കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മുടെ നാട്ടിലൊരു പ്രത്യേക ശൈലിയുണ്ട്. പലരും വിദേശങ്ങളിലുള്ള തങ്ങളുടെ ബന്ധുക്കൾക്ക്, മക്കൾക്ക് അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും നാട്ടിൽ നിന്ന് ഈ യാത്ര പോകുന്നവരുടെ കയ്യിൽ കൊടുത്തുവിടും. എൻ്റെ കുടുംബം കാനഡയിലാണ്. ഇടയ്ക്കൊക്കെ കാനഡയിലേക്ക് യാത്ര പോകുമ്പോൾ എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഞങ്ങളുടെ മക്കൾക്ക് ഈ ഒരു പാക്കറ്റ് കൊടുക്കാമോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഈ പൊതി കൊടുക്കാമോ എന്ന് ചോദിച്ച് ചില പാക്കറ്റുകളുമായി വരും. എത്ര അടുപ്പമുള്ളവരായാലും ഞാൻ അവരോട് പറയും, ഞാനിതൊന്ന് തുറന്നു നോക്കി പരിശോധിച്ചതിന് ശേഷം മാത്രമേ കൊണ്ടുപോകൂ. മിക്കവാറും അവർ ഈ പാക്കറ്റുകൾ എത്തിക്കുന്നത് വല്ലാത്ത രീതിയിൽ പാക്ക് ചെയ്താവും. ടേപ്പെടുത്ത് തലങ്ങും വിലങ്ങും തലകും വിലങ്ങുമൊക്കെ ഒട്ടിച്ച് നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാൻ പോലും പറ്റാത്തത്ര പ്രയാസകരമായ അവസ്ഥയിൽ. എന്തിനാണ് ഇത്തരം ചില പരിശോധനകൾ? നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളെ വിശ്വാസമില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാകാം. ഇത് വിശ്വാസത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. നമ്മുടെ നാട്ടിലെ ചില ആയുർവേദ മരുന്നുകൾ പോലും അപകടമുണ്ടാക്കും. മറ്റു ചില രാജ്യങ്ങളിലെത്തുമ്പോൾ ഈ കൊണ്ടുവരുന്ന പാക്കറ്റുകളുടെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും സംശയമുണ്ടായാൽ നമ്മൾ അഴിക്കുള്ളിലാകും. പിന്നെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഗൾഫിലൊക്കെ ലഗേജ് ബോക്സിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലഹരി മരുന്നുകൾ കണ്ടെടുത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകൾ ജയിലിൽ അകപ്പെടാറുണ്ട്. അവരുടെ വാർത്തകളൊന്നും പിന്നീട് പുറത്തേക്ക് വരില്ല. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലോ സൗദി അറേബ്യയിലോ മറ്റോ ആണെങ്കിൽ ഒരു കാരണവശാലും അവരെക്കുറിച്ചുള്ള മറ്റ് യാതൊരുവിധ വിശദാംശങ്ങളും ലഭിക്കില്ല. നാട്ടിലൊക്കെ പിന്നീട് അറിയപ്പെടുക മയക്കുമരുന്ന് ഇടപാടുമായി ബന്ധപ്പെട്ട് അവൻ ജയിലിലായി എന്ന് മാത്രം. ഒരുപാട് നിരപരാധികൾ വിദേശങ്ങളിലെ ജയിലുകളിൽ ഇത്തരത്തിൽ അകപ്പെടാറുണ്ട് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അവരുടെ കഥകൾ പിന്നീട് പുറം ലോകം അറിയത്തേയില്ല. പിന്നീട് ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോഴും നാണക്കേട് ഭയന്ന് അവരിതൊന്നും പുറത്തു പറയാറുമില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന ഒരു സംഭവം, ആ സംഭവമാണ് ഇത്തരം വിശദാംശങ്ങളിലേക്ക് കടക്കാനുണ്ടായ കാരണം. ഗൾഫിലേക്ക് കൊണ്ടുപോകാനായി അയൽവാസി ഏൽപ്പിച്ച ഒരു അച്ചാർ കുപ്പി. ആ കുപ്പി കൃത്യമായി സീൽ ചെയ്തിരുന്നില്ല. അതൊരു പക്ഷേ വലിയ ഭാഗ്യമായി. ചക്കരക്കൽ ഇരുവേരി കണയന്നൂരിലെ മിഥിലാജിന്റെ വീട്ടിൽ അയൽവാസി ജിസിൻ ഏൽപ്പിച്ച ഒരു അച്ചാർ കുപ്പി ഏറെ നിർദോഷമായി നമുക്ക് തോന്നാം. എന്നാൽ ഈ അച്ചാർ കുപ്പിയിൽ ഹാഷിഷും എം ഡി എം എയുമൊക്കെ അതിഭദ്രമായി ഒളിപ്പിച്ചിരുന്നു. ഒരിക്കലും തിരിച്ചറിയാത്ത വിധം ചെറിയ കറുത്ത കവറിനുള്ളിൽ നിക്ഷേപിച്ച് എം ഡി എം എ ഈ അച്ചാർ കുപ്പിയുടെ പല ഭാഗങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചു. സൗദി അറേബ്യയിലേക്ക് പോകാനിരുന്ന മിഥിലാജിൻ്റെ വീട്ടിൽ രാത്രിയാണ് ജിസിൻ അച്ചാർ കുപ്പി ഏൽപ്പിച്ചത്. മിഥിലാജിന്റെ കൂടെ ജോലി ചെയ്യുന്നയാൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാണ് അച്ചാർ കുപ്പി നൽകിയത്. മിഥിലാജിന് എന്തോ സംശയം തോന്നി. തുടർന്ന് ഈ അച്ചാർ കുപ്പി ഒന്ന് പരിശോധിക്കാൻ മിഥിലാജ് തീരുമാനിച്ചു. ആ കുപ്പിയിലെ അച്ചാർ പുറത്തേക്കെടുത്തപ്പോഴാണ് അതിനുള്ളിൽ ചെറിയ പ്ലാസ്റ്റിക് കവറുകളിൽ ലഹരിമരുന്ന് ഒളിപ്പിച്ചതായി കണ്ടെത്തിയത്. തുടർന്ന് മിഥിലാജ് ഈ വിവരം പോലീസിനെ അറിയിച്ചു. പോലീസെത്തി പരിശോധിച്ചപ്പോൾ അത്ര നിസ്സാരമല്ല സംഭവം. സംഗതി എം ഡി എം എ ആണ് എന്ന് സ്ഥിരീകരിച്ചു. രണ്ട് പോയിന്റ് ആറ് ഗ്രാം ആണ് തൂക്കമുണ്ടായിരുന്നത്. മൂന്ന് പോയിന്റ് നാല് ഗ്രാം ഹാഷിഷുമുണ്ടായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ചക്കരക്കൽ സ്വദേശികളായ K P Arshad, K K Sreelal, P Jisin എന്നിവരെ അറസ്റ്റ് ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോഴിതാ കൂടുതൽ നടുക്കുന്ന വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. പിടിയിലായ പ്രതികളെ ഒറ്റയ്ക്കും പിന്നീട് കൂട്ടായും ചോദ്യം ചെയ്തപ്പോൾ പോലീസിനൊരു സംശയം ശക്തമായി. മിഥിലാജിന് കൊടുക്കാനുള്ള പദ്ധതിയായിരുന്നു ഇവർ ഒരുക്കിയത്. സംഭവത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ മിഥിലാജിന്റെ കുടുംബം തയ്യാറായിട്ടില്ല. ചക്കരക്കൽ ഇരുവേരി കണയന്നൂരിലെ മിഥിലാജിനൊപ്പം സൗദിയിൽ ജോലി ചെയ്യുന്ന നാട്ടുകാരൻ കൂടിയായ വഹീൻ എന്നയാൾക്ക് കൊടുക്കാനാണ് ഈ അച്ചാർ കുപ്പി ഏൽപ്പിച്ചത്. ഇപ്പോൾ രണ്ട് സാധ്യതകളാണ് പോലീസ് കരുതുന്നത്. ലഹരിമരുന്ന് കടത്തുന്നതിന് വലിയ ശിക്ഷ ലഭിക്കുന്ന സൗദിയിൽ വെച്ച് പിടികൂടിയാൽ മിഥിലാജ് ജയിലിലാകും. മിഥിലാജിനെ കൊടുക്കുക എന്ന ലക്ഷ്യം തന്നെയാവാം അയൽവാസികളായി ചെറുപ്പക്കാർക്കെന്ന് പോലീസ് സംശയിക്കുന്നു. ലഹരിമരുന്ന് കിട്ടാൻ പ്രയാസമുള്ള രാജ്യമാണ് സൗദി അറേബ്യ. അവിടെ ഈ ലഹരിമരുന്ന് എത്തിക്കാൻ കഴിഞ്ഞാൽ വൻ തുകയ്ക്ക് വിൽപ്പനയും നടത്താൻ കഴിയും. കേരളത്തിൽ നിന്ന് പിടികൂടിയാൽ കൊടുത്തയച്ചവരിലേക്കും അന്വേഷണം വരുമെന്ന് പ്രതികൾക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ കുറഞ്ഞ അളവിൽ ലഹരി വസ്തു വെച്ചത്. കൂടുതൽ അളവിൽ വെച്ചാൽ കേരളത്തിൽ ജാമ്യം ലഭിക്കില്ല എന്ന് കൊടുത്തുവിട്ടവർക്ക് നല്ല ധാരണയുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത പ്രതികളെ Kannur judicial first class magistrate കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരുന്നു. ബുധനാഴ്ച രാത്രി ജിസിൻ അച്ചാർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മിഥിലാജിന്റെ വീട്ടിലെത്തിക്കുന്നു. എന്നാൽ മിഥിലാജിന് സംശയം തോന്നിയത് അച്ചാർ കുപ്പി സീൽ ചെയ്തില്ല എന്ന കാര്യത്തിൽ മാത്രമല്ല, ജിസിൻ കയ്യിലേൽപ്പിച്ച പാക്കറ്റ് ഭദ്രമായി കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് വഹീൻ തുടർച്ചയായി മിഥിലാജിനെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു അച്ചാർ കുപ്പിക്ക് വേണ്ടി എന്തിനാണിങ്ങനെ വഹീൻ വാശി പിടിക്കുന്നത് എന്ന സംശയം മിഥിലാജിന്. അതല്ല, അച്ചാർ കുപ്പി കൊണ്ടുവരാൻ എന്തിനാണ് സൗദിയിൽ നിന്നിങ്ങനെ തുടർച്ചയായി വിളിക്കുന്നത്? തുടർന്നാണ് അച്ചാർ കുപ്പിയിലെ ഈ അച്ചാർ മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു നോക്കിയത്. അപ്പോൾ കണ്ടെത്തിയ ആ പ്ലാസ്റ്റിക് കവറുകൾ അക്ഷരാർത്ഥത്തിൽ നടുക്കിക്കളഞ്ഞു മിഥിലാജിനെ. നക്ഷത്രമെണ്ണിയെന്നാണ് മിഥിലാജ് അടുപ്പമുള്ളവരോടൊക്കെ പറഞ്ഞത്. സൗദിയിലെങ്ങാനും എത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജയിലിലകപ്പെട്ടേനെ. മിഥിലാജിന്റെ പിതാവ് ടി അഹമ്മദിനും ഒരു സംശയം തോന്നി. ഈ അച്ചാർ കുപ്പി ഒന്ന് പരിശോധിക്കാൻ അദ്ദേഹമാണ് മകനോട് ആവശ്യപ്പെട്ടത്. ആദ്യം മിഥിലാജ് അച്ഛൻ പറഞ്ഞപ്പോൾ അത്ര ഗൗരവത്തോടെ എടുത്തില്ല. എന്നാൽ തുടർച്ചയായി അങ്ങ് സൗദിയിൽ നിന്ന് വഹീൻ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഉടൻ തന്നെ അഹമ്മദ് അച്ചാർ കുപ്പി തുറന്ന് പരിശോധിക്കാൻ നിർദ്ദേശിച്ചു. പാക്കറ്റിൽ കണ്ടെത്തിയ ലഹരി മരുന്ന് സൗദിയിൽ നിന്നാണ് പിടികൂടുന്നതെങ്കിൽ മകൻ ഒരുപക്ഷെ പുറം ലോകം കാണില്ലായിരുന്നുവെന്നാണ് അഹമ്മദ് പറയുന്നത്.
അതിനിടെ മിഥിലാജ് വ്യാഴാഴ്ച ഗൾഫിലേക്ക് മടങ്ങി. മിഥിലാജിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് ലഹരി വസ്തു കൊടുത്തുവിട്ടത്. പണത്തിനു വേണ്ടിയാണോ അതോ മിഥിലാജിനെ കൊടുക്കാനാണോ? രണ്ടായാലും അതിന്റെ ഭവിഷ്യത്തുകളെക്കുറിച്ചും അവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. വിദേശങ്ങളിലേക്ക് പോകുമ്പോൾ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഏൽപ്പിക്കുന്ന സാധനങ്ങൾ പ്രത്യേകമൊന്ന് പരിശോധിക്കണം. അമേരിക്കൻ നാടുകളിലേക്കും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒട്ടനവധി സാധനങ്ങൾക്ക് വലിയ വിലക്കുകളുണ്ട്. പഴയതുപോലെയല്ല ഇപ്പോൾ പരിശോധനകൾ. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ്. പുതിയ സ്കാനിംഗ് മെഷീനുകൾ ഉപയോഗിച്ച് പരിശോധിക്കുമ്പോൾ എല്ലാ വിവരങ്ങളും അധികൃതർക്ക് കിട്ടും. ചെന്ന് അപകടത്തിൽ ചാടരുത് എന്ന് മാത്രമേ നമുക്ക് പ്രവാസ ലോകത്തോട് അഭ്യർത്ഥിക്കാനുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.